ഹലോ.
Excuse me, സൈഡിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് ദയവ് ചെയ്തിട്ടൊന്നിരിക്കണം. നമ്മുടെ ന്യൂ കപ്പിൾസ് വരുന്നുണ്ട്. അതിനു മുമ്പായി, അവരുടെ എൻട്രിക്ക് മുമ്പായി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതുപോലെ തന്നെ നമ്മളെ എല്ലാവരും ആദരിക്കുന്ന ശ്രീ ഉജിത് ചൈതന്യാജി, അദ്ദേഹത്തെ കൂടി ഈ റിസപ്ഷൻ എന്ന ഈ സംരംഭത്തിലേക്ക് അദ്ദേഹത്തെ വളരെ സ്നേഹപൂർവ്വം, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ന്യൂ മാരീഡ് കപ്പിൾസ് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് അവരെ കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ നല്ലൊരു കയ്യടി കൊടുക്കൂ എല്ലാവരും ചേർന്നിട്ട്. ശ്രീ ഉജിത് ചൈതന്യാജിയുടെ ഓരോ പ്രഭാഷണവും അക്ഷരം പ്രതി അതിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഇത്ര ലളിതമായ രീതിയിൽ നമുക്ക് എങ്ങനെ അമൃതം തരുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ. അത് ഞാനും എൻ്റെ കുടുംബവും വളരെയധികം ആ രീതിയിൽ കൂടെ ഞങ്ങൾ അതിൽ കൂടെ യാത്രയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് മാത്രമല്ല, ഈ കാണുന്ന നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി ഞാൻ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി, ഇവിടെ വന്നതിനും ഞങ്ങളോടൊത്ത് ഇവിടെ നിന്നതിനും ഒരിക്കൽ കൂടി വളരെയധികം നന്ദി പ്രകാശിപ്പിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ സ്വരമാധുരി അമൃതമായ ആ രണ്ട് വാക്ക് അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നമസ്കാരം.
കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഏറെ സൗഭാഗ്യമാണ് ഇന്നിവിടെ എത്താൻ സാധിച്ചത്. അർജുൻ ശ്വേത അർജുനൻ്റെ ജീവിത ഭാഗമായി മാറുന്ന ദിവസം. ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലേക്ക് അർജുനൻ വരുമ്പോൾ അർജുനൻ ഉപയോഗിച്ച കുതിരയുടെ നിറം ശ്വേത നിറമായിരുന്നു. ഇന്നൊരു പുതിയ, you understand what I am saying? When Arjuna came to the war field, he was using the horse that was white, Shweta. ഇപ്പോൾ ഒരു പുതിയൊരു ജീവിതം റൈഡ് ചെയ്യാൻ തുടങ്ങുകയാണെന്ന്. അപ്പോൾ അവർക്ക് വലിയൊരു അഭിനന്ദനം നേരെയാണ്. So it's a great pleasure ഇന്നിവിടെ എത്താൻ സാധിച്ചത്. കാരണം ഇന്ന് നമുക്ക് ലൈഫ് വളരെയധികം ഒരുപാട് ഒരുപാട് പണ്ടത്തേതിനേക്കാളും നമ്മൾ ജീവിതം ടൈറ്റ് ഷെഡ്യൂളായി. പണ്ട് അമ്മമാർക്കൊക്കെ സമയം ധാരാളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമുക്ക് സമയം കുറവാണ്. കാരണം വർക്കിംഗ് ക്ലാസ്സാണ് എല്ലാവരും. പണ്ടെല്ലാവരും വീട്ടിൽ ഡെഡിക്കേറ്റഡ് ക്ലാസ്സായിരുന്നു. ഇപ്പം എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം വർക്ക് ചെയ്യുന്ന സമയത്ത് ഇമോഷണലി നമ്മൾ വളരെയധികം കൺജസ്റ്റഡ് ആവും, വളരെയധികം ടയേർഡാവും. അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, ഇവരെ അനുഗ്രഹിക്കണം. ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം, പ്രചോദനം, ശക്തി, അനുഗ്രഹം എപ്പോഴും നമ്മൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കണം. It is a life we may get tired. പക്ഷെ എപ്പോഴൊക്കെ നമുക്ക് ആ മോട്ടിവേഷൻ ഉണ്ടാവാനാണ് നമ്മൾ സ്പിരിച്വൽ ആവുന്നത്. Spirituality is not for just blind prayers. It is for making our mind more dynamic, creative and very productive. അപ്പം അതിന് ഇവരോട് രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളത്, have a deep trust with God. ഇവരൊക്കെ ഗുരുവായൂരപ്പൻ്റെ ആളുകളാണ്. അത് ഗുരുവായൂരപ്പൻ്റെ മണ്ണാണ്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വിളക്ക് പിടിച്ചവരാണ് നിങ്ങളുടെയൊക്കെ പൂർവികർ. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ വിടരുത്. That is the first priority. Let him guide, let him lead. Guruvayurappan എല്ലാറ്റിനൊരു വഴി കാണിക്കും. ഭാഗവതത്തിൽ പറയും പ്രേമ മൈത്രി കൃപ ഉപേക്ഷ. Can you repeat this word? Prema Maitri Kripa Upeksha. Can you repeat it? Let this message goes to our young generation. Prema Maitri Kripa Upeksha.
Can you repeat it? Maitri, Kripa, Upeksha. Premam means not our Premam. I love you, not that Premam. Premam means with God, with Krishna, the devotion. നമ്മൾ വിളക്ക് കൊളുത്തുന്നു every day. Vishnu Sahasranama, if you can practice daily, that gives tremendous mental power. അതൊരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട്, കാരണം you people are more connected to Guruvayurappan generation, so we should not forget that the way we came. അതാണ് പ്രേമം. പ്രേമം ഭഗവാനോടാണ്. And Maitri, Maitri means that is one of the great commitment, service and sacrifice. What I believe, when we serve others, when we help others, then the mind which is getting motivated or the mind which is becoming happy, അവരുടെ പ്രെയറാണ് നമ്മുടെ ജീവിതത്തിൻ്റെ progress. When I pray for myself, that is utter selfishness, and I'm 101% God won't listen to that. But when you help others, when you support others, then the person become, when person become happy, that happiness is your blessing. നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ട്. So this is one of your commitment. Service is my prayer. Service, sacrifice, help. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോഴാണ് മൈത്രി ബന്ധം. Then കൃപ, never sit idle, never expect any service from others. കൃപ കാണിക്കുക, motivate others, motivate others. That is a thing we can do. And upeksha, whatever shortcoming comes, just ignore it. Just ignore. നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക സമയം ചെയ്യരുത്. കാരണം ഇന്ന് ഷോർട്ട് കമ്മിങ്സിൻ്റെ കാലമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നല്ലൊരു മെസ്സേജാണത്, പ്രേമ, മൈത്രി, കൃപ, ഉപേക്ഷ. അപ്പം അങ്ങനെ ഒരു ലൈഫ് മുന്നോട്ട് പോവുകയാണെങ്കിൽ that life become blissful life. നമുക്ക് മാംഗല്യം തന്തുനാനേന ഒരു പാട്ടുണ്ട്, അത് സിനിമക്കാർ കൊണ്ട് നശിപ്പിച്ചു. മാംഗല്യം തന്തുനാനേന പിന്നെ തുന്തുനാനേന. നിങ്ങളൊരു കേട്ട് കാണും പാട്ട്, സിനിമാ പാട്ട്. മാംഗല്യം തന്തുനാനേന. We are tying that, no, the thread with a commitment that I am ready to sacrifice my life for you. I am there to support you. I am there to serve you. ആ ഒരു sacrificing mind, supporting mind, serving mind, അതാണ് ആ ടൈ എന്നുള്ളത്. അത് നമുക്ക് സാധിക്കട്ടെ. വലിയൊരു ഭാഗ്യമുണ്ട് എനിക്കിവിടെ വരാൻ പറ്റിയതിൽ. എല്ലാ വാര്യർ സമാജ പ്രവർത്തകർക്കും ഭഗവാന്റെ വാരിയേഴ്സിനും എൻ്റെ വാര്യർ അമ്മമാർക്കും എൻ്റെ പ്രണാമം. ഒരിക്കൽ കൂടി അർജുനനും ശ്വേതയ്ക്കും എന്നും അർജുനൻ അർജുനനാവട്ടെ, ശ്വേത എന്നും മുന്നിലോടുന്ന കുതിരയാവട്ടെ. അർജുനൻ്റെ മുന്നിലുള്ള white horse. So she is your power, power engine, horse power. So don't forget that, okay? Hari Om, പ്രണാമം.
Thank you sir, thank you very much. വളരെയധികം നന്ദിയുണ്ട്. ഒരു കയ്യടി കൂടി നമുക്ക് അദ്ദേഹത്തിന് ഗംഭീരമായിട്ടൊന്ന് സമ്മാനം.
ഇപ്പൊ സ്വാമിജി ഇവർക്ക് കൊടുത്ത മാല നമ്മുടെ ഗുരുവായൂരപ്പന് ചാർത്തിയ മാലയാണ്, ഉണ്ടമാലയാണ്. വളരെ സന്തോഷമുണ്ട് സ്വാമിജി അത് കൊണ്ടുവന്ന് പിള്ളേരെ അനുഗ്രഹിച്ച്. Thank you. സന്തോഷമായി.